വലിയ ഉരുളിയൊക്കെ വെച്ചിട്ട് ഇന്ന് എന്താ പരിപാടി എന്നായിരിക്കും അല്ലേ? ഇന്നാണ് നമ്മളൊരു സാമ്പാർ പൊടി ഉണ്ടാക്കാൻ പോവാണ്. ഫ്ലവേഴ്സ് ടി വിയിൽ നിന്നും ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ച ഒരു എൻ്റെ റെസിപ്പിയാണ്. ഇതിനു മുമ്പേ ഞാൻ ഇട്ടിട്ടുണ്ട് ചാനലിൽ. പക്ഷെ പലരും എന്നോട് വിഷു ഒക്കെ ആയപ്പോഴത്തേനും പലരും എന്നോട് ചോദിക്കാൻ തുടങ്ങി, സാമ്പാറിന്റെ പൗഡർ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരുമോ എന്ന്. അപ്പൊ ഞാൻ നിങ്ങളെ ഒന്നും കൂടെ കാണിച്ചു തരാം. നമ്മുടെ ചാനലിൽ കണ്ടിട്ടില്ലാത്ത എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഒരിക്കൽ കൂടെ കാണിച്ചു തരുവാണ്. അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് പേരിൽ നിന്നും എന്നെ സെലക്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ സാമ്പാറിന് ഒരു സ്പെഷ്യൽ ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ സാമ്പാറാണ്, നമ്മുടെ സാമ്പാറിന്റെ പൊടിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളിത് ഞാനിത് ഒരു എല്ലാം കൂടെ പൊടിച്ചു കഴിയുമ്പോൾ ഒരു ഒന്നേകാൽ കിലോയോളം വരും. അപ്പൊ ആ ഒരു അളവാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഉണ്ടാക്കി ഇവിടെ സൂക്ഷിച്ചു വെച്ചാൽ എത്ര നാൾ വേണേലും നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ അത് എങ്ങനെയാ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും ഈ വിഷുവിന് ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം എന്താ നോക്കിയേ, സാധനങ്ങൾ എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ചെറുജീരകം നൂറ്റമ്പത് ഗ്രാം, പെരിഞ്ജീരകം നൂറ് ഗ്രാം, ഉഴുന്നുപരിപ്പ് നൂറ് ഗ്രാം, ഉലുവ നൂറ് ഗ്രാം, കുരുമുളക് അൻപത് ഗ്രാം, കഷ്കഷ് അൻപത് ഗ്രാം, ഉഴുന്നുപരിപ്പ് നൂറ് ഗ്രാം, കടുക് നൂറ് ഗ്രാം, പൊന്നിയരി നൂറ്റമ്പത് ഗ്രാം, ഉഴുന്നുപരിപ്പ് നൂറ് ഗ്രാം, അൻപത് ഗ്രാം കട്ടക്കായമാണ്, ഞാനത് പിച്ചി പിച്ചി വെച്ചേക്കുക. ഏലക്ക, പട്ട, ഗ്രാമ്പു മൂന്നും കൂടെ അൻപത് ഗ്രാം, മുളക് അഞ്ഞൂറ് ഗ്രാം. ഞാൻ എടുത്തിരിക്കുന്ന മുളകിന് സാദാ മുളകും പിരിയമുളകും കൂടെ മിക്സ് ചെയ്തു. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന മുളകിന്റെ എരിവ് പറയാൻ പറ്റത്തില്ല, ചില സമയത്ത് കൂടുതലും കുറഞ്ഞു. നല്ലപോലെ എരിവ് വേണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സാദാ മുളക് തന്നെ അഞ്ഞൂറ് എടുത്താൽ മതി. ഞാനിപ്പം ഒരു ഇരുന്നൂറ് ഗ്രാം പിരിയമുളകും ഒരു മുന്നൂറ് ഗ്രാം സാദാ മുളകും കൂടെ എടുത്തേക്കുന്നത്. അപ്പൊ ഈ സാധനങ്ങളെല്ലാം നമ്മൾ നേരത്തെ തന്നെ വാങ്ങിച്ചിട്ട് കഴുകി ഉണങ്ങണം കേട്ടോ. എന്നാലേ നമ്മൾ സാമ്പാറൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ എല്ലാവരും എല്ലാവരും കഴിക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് ഇരുന്നോട്ടെ. അപ്പം ഞാനിത് നമുക്ക് ഭയങ്കര മഴയല്ലേ, മൂന്നാല് ദിവസമായി ഇത് ഉണക്കി ഉണക്കി വെയിൽ കിട്ടുമ്പോൾ എടുത്തൊക്കെ റെഡിയാക്കി വെച്ചത്. അപ്പൊ അതാ ഒരു ചുവട് കട്ടിയുള്ള ഓട്ടുരുളിയോ അല്ലെ ഇറ്റാലിയൻ ഉരുളിയോ എന്തെങ്കിലും വേണം കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ ഇല്ലെങ്കിലും മൺചട്ടി ആണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചൊന്ന് ഇത് കളറൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, അല്ലെ സാമ്പാറിന്റെ കളറിന് മാറ്റം വരും. ഇതാ ചുരുളിയൊക്കെ ചൂടായി കിടക്കുന്നുണ്ട്. ഇനി നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണേ, ചെറു തീയില് മൂത്ത് വരികയേ ചെയ്യാവുള്ളൂ കേട്ടോ. കളർ ഒരുപാട് മാറി അങ്ങനെ പോകുന്നും ചെയ്യരുത്. എല്ലാവർക്കും അറിയാമല്ലോ തമിഴ്നാട്ടിൽ നിന്നാണ് നമ്മുടെ സാമ്പാറിന്റെ ഉത്ഭവം അല്ലേ നമുക്ക്. അപ്പൊ ആ ഒരു തമിഴ്നാട് ടച്ചുള്ള ഒരു സാമ്പാറാണിത്. പിന്നെ ഈ സാമ്പാറിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, തുടക്കം മുതൽ പറഞ്ഞില്ലേ, നമ്മൾ നിങ്ങളാരും ഉദ്ദേശിക്കാത്ത ഒരു സാധനം ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഇപ്പൊ എൻ്റെ കൂട്ടുകാർ തന്നെയാണെങ്കിലേ ഫ്ലവേഴ്സിൽ മത്സരിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ അത് ചേർത്തപ്പോഴത്തേനും അവര് പറയുകയുണ്ടായി, നീ ഇറച്ചി എന്നാ ഇറച്ചി സാമ്പാറാണോ ഉണ്ടാക്കുന്നത് ചോദിച്ചു.
അപ്പൊ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പക്ഷെ ഭയങ്കര ടേസ്റ്റാ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഞാനത് ഇട്ടത് കൊണ്ട് നിങ്ങൾ അയ്യോ റിൻസി എന്താ സാമ്പാറിനകത്ത് ഇതൊക്കെ ഇട്ടേന്ന് പറയരുത്. ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഭയങ്കര ടേസ്റ്റാ കേട്ടോ. അപ്പൊ നമ്മുടെ മുളക് ഇങ്ങനെ കൈവിടാതെ ചെറു തീയിൽ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മുടെ മുളക് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കണേ. അധികം മൂത്ത് പോരുതേ, മൂത്ത് പോയാൽ നമ്മുടെ സാമ്പാറിന്റെ കളർ മാറും കേട്ടോ. നമ്മുടെ ഈ മുളകിന്റെ അരിയൊക്കെ വീണിട്ടുണ്ടാവും, അതൊക്കെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. മുളകൊക്കെ വറുത്ത് വെച്ചു. ഇനി നമ്മുടെ എഴുന്നൂറ്റമ്പത് ഗ്രാം മല്ലി അതൊന്ന് വറുത്തെടുക്കണേ. മല്ലി ഇങ്ങനെ മൂത്ത് വരുമ്പോഴത്തേനുമേ പൊട്ടി വരും. ഇങ്ങനെ പിടിക്കുമ്പോ നമുക്കറിയാം പൊട്ടി വരും. ആ പരുവം വരെ നമുക്ക് ആക്കിയെടുക്കണം കേട്ടോ. മല്ലിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതാ നമുക്കിങ്ങനെ പിടിക്കുമ്പോ പൊട്ടി വരുന്നുണ്ടോ, ഇങ്ങനെ പൊട്ടി വരണം. അപ്പൊ ആ പരുവത്തിൽ നമ്മൾ എടുക്കണം കേട്ടോ. ഇത് അങ്ങോട്ട് എടുത്ത് വെക്കാം. മുളകിനകത്തോട്ട് തന്നെ ഇടാം. ഇത് നമുക്ക് മില്ലി കൊടുത്തിട്ട് പൊടിപ്പിക്കാം. അപ്പൊ തണുക്കണം നന്നായിട്ട്. ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറിലാണ് നിങ്ങൾക്ക് പൊടിക്കാൻ പറ്റുന്നെങ്കിൽ അങ്ങനെയും പൊടിക്കാം കേട്ടോ. ഇനി നമുക്ക് ആദ്യം കായം ഇടാവേ. കായം ഞാനിങ്ങനെ പിച്ചി പിച്ചി ഇട്ടതാണ്. എന്നാന്നറിയോ, ആദ്യമേ ഇതൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാ. അല്ലെങ്കിൽ അവരുടെ മൂപ്പിന് ഇച്ചിരി വ്യത്യാസമുണ്ടല്ലോ. ചേട്ടാ കേട്ടോ, കായം ആദ്യമേ ഒന്ന് നിങ്ങൾ കായം വാങ്ങുമ്പോൾ നല്ല കമ്പനിയുടെ വാങ്ങണം കേട്ടോ. അല്ലെ നമുക്ക് ആ ഉദ്ദേശിച്ച ആ ഒരു സ്മെല്ലും അതിൻ്റെ ഗുണമൊന്നും കിട്ടൂല. അൻപത് ഗ്രാം ഇങ്ങനെ ഞാൻ പിച്ചി പിച്ചി വെച്ചതായിരുന്നു, അതെല്ലാം ഒന്നായി. നല്ല കായ എനിക്ക് കിട്ടി കേട്ടോ. കായ അല്ലെങ്കിൽ ആ അൻപത് ഗ്രാം ഒന്നായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് മൂത്ത് കിട്ടുകയില്ല. ഇതാദ്യം ഒന്ന് പകുതി ഒന്നായിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ സാധനങ്ങളെല്ലാം ഇടാം. നമ്മുടെ കായമൊക്കെ ഒന്ന് നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. അത് ആദ്യം ഒന്നിട്ട് പിന്നെ ഇനി അതിനകത്ത് കിടന്നോട്ടെ. ഇനി നമ്മുടെ എല്ലാ സാധനങ്ങളും നമുക്കിടാം. ആദ്യം എന്താ, നമുക്ക് പെരുംജീരകം ഇട്ടു, ഉഴുന്നുപരിപ്പ്, പൊന്നിയരി, ചെറുജീരകം, കടുക്, ഉഴുന്നുപരിപ്പ്, സാമ്പാർ പരിപ്പ്, ഉലുവ, കഷ്കഷ്, ഉഴുന്നുപരിപ്പ്, കുരുമുളക് എല്ലാം കൂടെ ഒന്നിച്ചിട്ടു. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇതാ ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും അയ്യോന്ന് വെക്കുന്ന ഒരു സാധനം, അൻപത് ഗ്രാം ആണ് ഗ്രാമ്പു, പട്ട, ഏലക്ക. നമ്മുടെ ഈ സാധനങ്ങളെല്ലാം കറക്റ്റ് അളവിലെടുക്കണം കേട്ടോ. എന്നാലേ സാമ്പാറിന് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ടും ടേസ്റ്റും ഒക്കെ കിട്ടുള്ളൂ. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തേക്കാവേ. നമ്മുടെ അൻപത് ഗ്രാം കറിവേപ്പില, നമ്മുടെ നാടൻ കറിവേപ്പില തന്നെ ഇടുവാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ.
പതിനേഴ് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ആണ് നമ്മുടെ ഈ സാമ്പാർ പൊടി നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിന് അതിൻ്റെതായ ഒരു വ്യത്യാസവും ടേസ്റ്റും മണവും ഗുണവും എല്ലാം ഉണ്ടാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ, അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ നമുക്ക് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്ത് എല്ലാം കൂടെ തണുത്ത് കഴിയുമ്പം മില്ലി കൊടുത്ത് പൊടിക്കാം. നമ്മുടെ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും എന്താ മൂത്തിട്ടുണ്ട്. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാവേ. ഈ ചട്ടിയിൽ തന്നെ ഇരുന്നൊരു ചൂടുണ്ടല്ലോ, അപ്പൊ അതിൽ ഇനിയും ഇരുന്ന് ചൂടായാൽ മതി, അല്ലെങ്കിൽ ഒത്തിരി മൂത്തു പോവും. അതുകൊണ്ടാണ് ഇത് ഇൻഡാലിയൻ ചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാവും. അവിടെ ഇരുന്ന് ഇതൊന്ന് തണുത്തോട്ടെ. അത് കഴിയുമ്പം പൊടി ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ സാമ്പാർ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ മില്ലി കൊണ്ടുപോയി പൊടിപ്പിച്ചുകൊണ്ട് വന്നു. ഇത് ഏകദേശം ഒരു ഒന്നേകാ കിലോയ്ക്ക് അടുത്തുണ്ടാവും കേട്ടോ. ഇതാ നോക്കിയേ, ഇതാ നല്ല അടിപൊളി മണമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പൊ ഈ ഒരു വിഷുവിന് ഇതാവട്ടെ അല്ലേ നമ്മുടെ സാമ്പാർ.